നമസ്കാരം. നാളെ സെപ്റ്റംബർ 12-ാം തീയതി നമ്മുടെ ടൊവി ബ്രോന്റെ ARM റിലീസാണ്. നമ്മുടെ സുഹൃത്ത് ജിതിനാണ് അത് ഡയറക്ട് ചെയ്തേക്കണത്. അപ്പൊ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയാണ്, 3D സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണുക, ആ വിഷ്വൽ ട്രീറ്റ് എക്സ്പീരിയൻസ് ചെയ്യുക.
അതേപോലെ സെപ്റ്റംബർ 12-ാം തീയതി നാളെ തന്നെ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി നായകനായ രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമ റിലീസാവുന്നുണ്ട്. ആ സിനിമ ഒരു നല്ല ഇന്റൻസ് ത്രില്ലർ സ്വഭാവത്തിലുള്ള സിനിമയാണെന്നാണ് അതിന്റെ ഭയങ്കര ഇൻട്രീഗിംഗ് ആയിട്ടുള്ള ട്രെയിലർ കണ്ടിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ സിനിമയും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അപ്പൊ ബ്രോ, എന്റെ
അതിന് നമുക്ക് വേറെ ആലോചിച്ചിട്ടുണ്ട്. വരും, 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 വരും.
ഓക്കെ Okay okay.
Yes, അപ്പോ ആ ആള് ഞാനാണ്. സെപ്റ്റംബർ 13-ാം തീയതി, അതായത് മറ്റന്നാൾ വെള്ളിയാഴ്ച, നമ്മുടെ ആന്റണി വർഗീസ് പെപ്പെ നായകനാവുന്ന അജിത് മാമ്പള്ളി ഡയറക്ട് ചെയ്യുന്ന ഒരു കലക്കൻ ഇടിപ്പടം വരുന്നുണ്ട്, കൊണ്ടൽ. നിങ്ങൾ എല്ലാവരും ഇതിനോടകം ട്രെയിലർ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ആ ഒറ്റ ട്രെയിലർ മതി നമ്മൾക്ക് തിയേറ്ററിൽ പോയി കാണാൻ. ആ ട്രെയിലറിന്റെ ലാസ്റ്റ് ഷോട്ട് മാത്രം മതി നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോ 13-ാം തീയതി കൊണ്ടലുണ്ട്. നാളെ നമ്മൾ മലയാളികൾ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഒരുപാട് നാളുകൂടി നമ്മൾ കാണാൻ പോകുന്ന, എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന ഒരു 3D film, yes, ARM, അജയന്റെ രണ്ടാം മോഷണം, ടൊവിനോ തോമസ്. ഓക്കെ, എന്റെ ഓണത്തിന്റെ വാച്ച് ലിസ്റ്റിലുള്ള രണ്ട് പടങ്ങളാണ്. അതിനോടൊപ്പം യെസ്, കിഷ്കിന്ധാ കാണ്ഡം റിലീസുണ്ട് നാളെ. ഞാനും അപർണ ബാലമുരളിയുമാണ് അതിലുള്ളത്. അപ്പോ വീണ്ടും ഓണം ആഘോഷിക്കാൻ തിയേറ്ററിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു, ഞങ്ങൾ ക്ഷണിക്കുന്നു. തിയേറ്ററിലേക്ക് വരിക. ഈ ഓണം നമുക്ക് അടിപൊളിയാക്കാം.
ഈ വർഷം ഓണത്തിന് 3 സിനിമകൾ മാത്രമായാണ് റിലീസിനൊരുങ്ങുന്നത് എന്നുള്ള വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. പ്രചരിപ്പിച്ച 3 വ്യക്തികൾ സിനിമയിലെ പവർ ഗ്രൂപ്പുകളിൽ 3 പേരുമാണ് എന്നാണ് ഒമർ ലുലു വ്യക്തമാക്കുന്നത്. ടൊവിനോ തോമസ്, പെപ്പെ, ആസിഫ് അലി എന്നീ 3 പേരാണ് സിനിമയിലെ പവർ ഗ്രൂപ്പ് എന്ന് കൂടുതൽ വീഡിയോകൾ വരുന്നു. ഒപ്പം തന്നെ ബാഡ് ബോയ്സിലെ നായികയായി വരുന്ന ഷീലു എബ്രഹാം തൻ്റെ ഒഫീഷ്യൽ പേജിലൂടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതും ശ്രദ്ധേയമാകുന്നുണ്ട്. ആ പേജിനെക്കുറിച്ച് വീണ്ടും വ്യക്തത നൽകുകയാണ് ഷീലു എബ്രഹാം.
ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നല്ലോ ഒരു പവർ ഗ്രൂപ്പിനെ പറ്റിയുള്ള. അത് ശരിക്കും നിങ്ങളുടെ സിനിമ പ്രൊമോട്ട് ചെയ്യാത്തതിനകത്തുള്ള വിഷമമാണ്.
നിങ്ങൾക്കത് കണ്ടപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിങ്ങൾ എന്തിനാണ് ആ പവർ ഗ്രൂപ്പ് എന്നുള്ളൊരു വേർഡിനെ എന്തിനാണ് എന്നോട് ഇപ്പോൾ ചോദിക്കുന്നത്? ഞാൻ എന്തിനാണ് അത് ഇട്ടതെന്നും എന്താണതെന്നും വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളതിനെ വളച്ചൊടിച്ച് ഒരു പവർ ഗ്രൂപ്പ് എന്നുള്ളൊരു ക്വസ്റ്റിൻ്റെ ആവശ്യം അവിടെ ഇല്ല. ഞാൻ കൃത്യമായിട്ട് വളരെ ചുരുങ്ങിയ വേർഡ്സിൽ എൻ്റെ സങ്കടം ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതെന്തിനായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വേറെ ഒരു വളച്ചൊടിക്കലിൻ്റെ ആവശ്യം അവിടെ ഇല്ല. അവരുടെ എല്ലാ സിനിമകളും പെപ്പയുടെയും ടോവിനോയുടെയും എന്താ പറയുക ആസിഫിൻ്റെ ഒക്കെ സിനിമകൾ നന്നാവണം തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആസിഫിനോട്
വളരെ വിഷമത്തോടെയാണ്
ഇട്ടത് അത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോ അത് കണ്ടിട്ട് ഈ പറഞ്ഞ പടങ്ങൾ അവരാരെങ്കിലും വിളിച്ചിരുന്നോ?
ഇല്ല, എന്നെ ആരും വിളിച്ചു. വിഷമല്ല, അത് നമ്മളിപ്പം ഓണ സിനിമകൾ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവുമല്ലോ. അപ്പം ആ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാകുമ്പം തീർച്ചയായിട്ടും എന്താ പറയുക, എല്ലാവരും ആർട്ടിസ്റ്റുകളാണ്. അപ്പം എല്ലാവർക്കും ഒരു വിഷമം വരില്ല. അപ്പം അവർ പ്രതീക്ഷിക്കുന്നു, എൻ്റെ സിനിമയിൽ വർക്ക് ചെയ്ത ആർട്ടിസ്റ്റുകളൊക്കെ പ്രതീക്ഷിച്ചു അവരുടെ സിനിമയും അവർ ചെറുതായിട്ടെങ്കിലും പേര് പറഞ്ഞില്ലെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യും, എല്ലാ സിനിമകളും നന്നായി വരട്ടെ എന്നെങ്കിലും പറയുമെന്ന് പ്രതീക്ഷിച്ചു. അപ്പം അത് ഉണ്ടായില്ല. അപ്പം അവരുടെയൊക്കെ വിഷമം
ആസിഫ് അലി പറഞ്ഞത്, ആസിഫ് അലി പറഞ്ഞത് മനഃപൂർവ്വം അല്ലെന്നാണ് പറഞ്ഞത്.
അല്ല, മനഃപൂർവ്വം ആയിരിക്കില്ലായിരിക്കും. നല്ല കാര്യം അത്. അദ്ദേഹം അങ്ങനെ പറഞ്ഞായിട്ട് ഞാൻ അറിഞ്ഞു. ഒരുപാട് സന്തോഷം. അത് അവർക്ക് വിഷമം വന്നെങ്കിലും അതിലും എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ബുദ്ധിമുട്ട് ഞാൻ അറിയിക്കുന്നു. അത് ഞങ്ങളുടെ ഒരു സങ്കടം മാത്രമാണ്. അതിനെ നിങ്ങൾ ആരും വേറൊരു രീതിയിൽ ദയവ് ചെയ്ത് വളച്ചൊടിക്കരുത്. അതിവിടം കൊണ്ട് കഴിഞ്ഞു. എല്ലാവരുടെ സിനിമകളും നന്നായി.
സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ വീഡിയോയെക്കുറിച്ച് ആസിഫ് അലിയും പ്രതികരിക്കുന്നു.
ഒമർലുലു പറഞ്ഞോ തഴയണമെന്ന്?
ഇന്ന് പറഞ്ഞിരുന്നു ബാഡ് ബോയ്സിന്റെ പടങ്ങൾ നിങ്ങൾ പറഞ്ഞില്ല, മൂന്ന് സിനിമകൾ മാത്രമാണ്.
എടാ, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ ആണോ?
അതെ അതെ, അതിനെക്കുറിച്ചൊരു
ഞങ്ങൾ മൂന്നുപേരും കൂടെ പെട്ടെന്ന് രാത്രി ഉണ്ടായ ഒരു ഫോൺ സംസാരമാണ്. അതിൻ്റെ അകത്ത് ആരും തഴയാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. തിയേറ്ററിലേക്ക് ആള് വരിക എന്ന് പറയുന്നത് എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണ്. ആവശ്യമില്ലാതെ ഈ കാര്യങ്ങൾ വളച്ചൊടിക്കുകയും അങ്ങനെയൊന്നും ചെയ്യണ്ട.
അല്ല, ഇപ്പൊ തന്നെ പറഞ്ഞായിരുന്നു ബാഡ് ബോയ്സ് ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പൊ ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് വളച്ചൊടിക്കുന്നതാണോ ഈ വിഷയം?
എന്തായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്? ഞാൻ ഈ മൂന്ന് പടം മാത്രം കണ്ടാൽ മതി എന്ന് മനഃപൂർവ്വം പറഞ്ഞ പോലെ തോന്നുന്നുണ്ടോ?
ലൈക്ക്.
ചുമ്മാ നമ്മളത് സംസാരിച്ചിട്ടുണ്ട്.
21-ാം തീയതി.
മോനെ ഒന്ന് വഴി കൊടുക്കടാ.